മാന്നാർ കലാ കൊലപാതക കേസിൽ കൂടുതൽ വിവരങ്ങൾ പുറത്ത്. കലയുടെ മൃതദേഹം ആദ്യം പുഴയിൽ കളയാനാണ് പ്രതികൾ തീരുമാനിച്ചതെന്നും ഇതിനാണ് വലിയ പെരുമ്പുഴ പാലത്തിനടുത്ത് മൃതദേഹം കാറിലെത്തിച്ചതെന്നുമാണ് വിവരം. എന്നാൽ സാഹചര്യം അനുകൂലമല്ലാത്തതിനാൽ മൃതദേഹം പുഴയിൽ ഉപേക്ഷിച്ചില്ല. പിന്നീട് മൃതദേഹം വീട്ടിലെത്തിച്ച് സെപ്റ്റിക് ടാങ്കിൽ ഉപേക്ഷിക്കുകയായിരുന്നു. എന്നാൽ മൃതദേഹം സെപ്റ്റിക് ടാങ്കിൽ നിന്ന് മാറ്റിയതായും പോലീസ് ഇപ്പോൾ സംശയിക്കുന്നുണ്ട്. പതിനഞ്ച് വർഷത്തിനിടെ രണ്ട് തവണ സെപ്റ്റിക് ടാങ്ക് വൃത്തിയാക്കിയിരുന്നുവെന്നാണ് കണ്ടെത്തൽ. സെപ്റ്റിക് ടാങ്കിൽ നിന്ന് ലഭിച്ച വസ്തുക്കൾ കോടതിക്ക് കൈമാറിയിട്ടുണ്ട്. സുഹൃത്തുക്കൾ അറിയാതെ അനിൽ ഒറ്റയ്ക്ക് മൃതദേഹം അവിടെ നിന്ന് മാറ്റിയിരിക്കാമെന്നാണ് പോലീസിന്റെ സംശയം. അതേസമയം പ്രതികളിൽ ഒരാൾ ഭാര്യയുമായുള്ള വഴക്കിനിടെ കലയെ കൊന്നതുപോലെ നിന്നെയും കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തിയതാണ് കൊലപാതക വിവരം പതിനഞ്ച് വർഷത്തിനു ശേഷം പുറത്തുവരാൻ ഇടയാക്കിയതെന്നും ഇതിനു പിന്നാലെ സംഭവവുമായി ബന്ധപ്പെട്ട പോലീസിന് ഒരു ഊമക്കത്ത് ലഭിച്ചത് വഴിത്തിരിവായി എന്നുമാണ് വിവരം. കസ്റ്റഡിയിൽ വാങ്ങിയ മൂന്ന് പ്രതികളെയും വിശദമായി ചോദ്യം ചെയ്യും. കലയുടെ മൃതദേഹം കുഴിച്ചിട്ടു എന്ന് പ്രതികൾ പറഞ്ഞ അനിലിന്റെ വീട്ടിലും കൊലപാതകം നടന്ന വലിയ പെരുമ്പുഴ പാലത്തിലും മൊഴിയിൽ ഉൾപ്പെട്ട മറ്റിടങ്ങളിലും പ്രതികളെ എത്തിച്ച് തെളിവെടുപ്പ് നടത്തും. അനിലിനെ കൂടി കസ്റ്റഡിയിൽ കിട്ടിയാൽ മാത്രമേ കൊലപാതകം എങ്ങനെ നടന്നു എന്ന വ്യക്തമായ ചിത്രം പോലീസിന് ലഭിക്കൂ. അനിലിനെ ഇസ്രായേലിൽ നിന്ന് നാട്ടിലെത്തിക്കാനുള്ള നടപടി പോലീസ് വേഗത്തിലാക്കിയിട്ടുണ്ട്. കല കൊല്ലപ്പെട്ടത് രണ്ടായിരത്തി ഒൻപതിലാണെന്ന് പറയുമ്പോഴും കൃത്യം നടന്ന സ്ഥലമോ തീയതിയോ പോലീസിന് സ്ഥിരീകരിക്കാൻ സാധിച്ചിട്ടില്ല. അനിലിന്റെയും കലയുടെയും പ്രണയവിവാഹമായിരുന്നു. ദക്ഷിണാഫ്രിക്കയിലായിരുന്നു അന്ന് അനിലിന്റെ ജോലി. അനിലിനെ കല പ്രണയിച്ച് വിവാഹം കഴിച്ചതിനെ വീട്ടുകാർ എതിർത്തിരുന്നു. പിന്നീട് രണ്ടായിരത്തി എട്ട് രണ്ടായിരത്തി ഒൻപത് കാലത്താണ് കലയെ കാണാതാകുന്നത്. അന്ന് കലയുടെ കുടുംബം പരാതി നൽകിയിരുന്നില്ല. അതിനാൽ തന്നെ തിരോധാനം അന്വേഷിക്കപ്പെട്ടില്ല. വർഷങ്ങൾക്കിപ്പുറം ഒരു ഊമക്കത്തിലൂടെ പോലീസിന് വിവരങ്ങൾ കിട്ടിയതോടെയാണ് അന്വേഷണത്തിൽ വഴിത്തിരിവുണ്ടാകുന്നത്. ശേഷമാണ് സെപ്റ്റിക് ടാങ്കിൽ പരിശോധന നടത്തുന്നതും ചില മൃതദേഹ അവശിഷ്ടങ്ങളെന്ന് സംശയിക്കുന്ന തരത്തിലുള്ള വസ്തുക്കൾ സെപ്റ്റിക് ടാങ്കിൽ നിന്ന് കണ്ടെത്തുകയും ചെയ്യുന്നത്. ശാസ്ത്രീയ പരിശോധനകൾക്ക് ശേഷം മാത്രമേ കേസിൽ കൂടുതൽ കാര്യങ്ങൾ വ്യക്തമാവൂ എന്നാണ് പോലീസ് പറയുന്നത്.